ഇത് Mass Motors ഇതാണ്. ഇത് Honda Dio വണ്ടി പെട്രോൾ ഓവർഫ്ലോ പോണ കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തുകൊണ്ടുവന്ന വണ്ടിയാണ്. നിലവിൽ ഏകദേശം ഒരാഴ്ചയോളം വണ്ടി ഉപയോഗിക്കാണ്ട് വെച്ച വണ്ടിയാണ്. അപ്പോൾ അതിന് ശേഷം വണ്ടി സ്റ്റാർട്ടാകുന്ന സമയത്ത് പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വണ്ടിക്ക് എനിക്ക് മുമ്പും ഇതേപോലെ കംപ്ലൈൻറ്റ് ഉണ്ട്. കാർബറേറ്റർ ഇത് പുതിയത് മാറ്റി വെച്ചായിരുന്ന കാർബറേറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല. പക്ഷേ വീണ്ടും പ്രോബ്ലം സെയിം പ്രോബ്ലം തന്നെയാണ്. അതിൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ പെട്രോൾ കിടന്നിട്ടുള്ള മിസ്റ്റേക്കാണത്. ഇത് നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. നമ്മളിപ്പോൾ കാർബറേറ്റർ വീണ്ടും ക്ലീൻ ചെയ്തിടാം. കൂടുതൽ കംപ്ലൈൻറ്റ് കാണിച്ചാൽ കാർബറേറ്റർ മാറ്റിക്കളയാം. ഇത് മാറ്റിയിട്ട് ഒരുപാട് ആയിട്ടില്ല, കാരണം ഇപ്പോഴത്തെ പെട്രോളിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കേസ്, വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിക്ക് കംപ്ലൈൻറ്റ് കാര്യമായിട്ട് വരുന്നില്ല, കംപ്ലൈൻറ്റ് കുറവാണ്. ഈ പെട്രോൾ അടിച്ചിട്ട് വണ്ടി ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ കംപ്ലൈൻറ്റ് വന്ന് പോണേന് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, ഒന്നും ചെയ്യാനും പറ്റില്ല കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമുക്ക് അത്യാവശ്യം ഇടയ്ക്ക് എന്തെങ്കിലും എടുത്ത് ഉപയോഗിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. പറ്റുമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്ന വണ്ടികളിൽ കംപ്ലൈൻറ്റ് കുറവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വണ്ടി എടുത്ത് ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷേ ബേസിക്കലി നമുക്ക് കംപ്ലയിൻറ്റ്സ് കുറവ് കാണുന്നത് ഡെയിലി യൂസേജുള്ള വണ്ടികളിൽ ഇത്രയും പ്രശ്നമില്ല. അതും കംപ്ലൈൻറ്റ് തന്നെയാണ്, പക്ഷേ ഇത്ര പെട്ടെന്ന് കംപ്ലൈൻറ്റിലേക്ക് എത്താറില്ല. ഇതിൻ്റെ ഭാഗം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫംഗസ് പിടിച്ചാണ പോലെയാണ് അതിൻ്റെ ഉള്ളിലിരിക്കുക. ഇതിൻ്റെ ഉള്ളിലേക്ക് നോക്കി അഴുക്ക് വന്ന് നിൽക്കണുണ്ടോ. അത് ശരിക്കും ഈ കാർബറേറ്ററിലേക്ക് നോക്കുമ്പോൾ കാർബറേറ്ററിൻ്റെ ഈ ഭാഗമൊക്കെ ദ്രവിച്ചു തുടങ്ങി വീണ്ടും. ആ പൂപ്പിൽ പിടിച്ചിരിക്കണൊക്കെ സെയിം സിറ്റുവേഷൻ തന്നെയാണ്. പഴയ കാർബറേറ്റർ ഈ കംപ്ലൈൻ്റ് ആയിട്ടാണ് മാറ്റിയത്. പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വരികയും ചെയ്യാം. ഇതിനിപ്പോൾ ഇതിനിപ്പോൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ സ്ലോ ജെറ്റ് മാറ്റിയിടാം. ഇത് ഓൾറെഡി സ്റ്റക്കായി പോയി, അതിൻ്റെ ഉള്ളിൽ അഴുക്ക് കയറി സ്റ്റക്കായേക്കാണ്. പിന്നെ അത് ഈ ഫ്ലോട്ട് വാൽവ് ഇത് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് കാർബറേറ്ററിനകത്തേക്ക് പെട്രോൾ വരികയും ആവശ്യത്തിന് നിറഞ്ഞു കഴിയുമ്പോൾ അടയുന്നതും ലോക്കാവണതും ഇതിൻ്റെ ഒരു പ്രവർത്തനം മൂലമാണ്. ഇത് അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് സ്റ്റക്കായി പോയി, കാരണം ഇത് അലുമിനിയം ബോഡിയാണ് ഈ വന്ന മെറ്റീരിയൽ. അതിൻ്റെ ഈ ഡിപ്പ് വന്നത് റബ്ബറും. അപ്പോൾ ഈ അലുമിനിയം ഫംഗസ് പിടിച്ചാണോ അല്ല പൂപ്പൽ പിടിച്ച് അതിൻ്റെ ഉള്ളിൽ സ്റ്റക്കായിട്ട് നിൽക്കണതാണ് കംപ്ലൈൻറ്റിൻ്റെ മെയിൻ റീസൺ. അപ്പോൾ നമ്മൾ കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുക. ഈ ഫ്ലോട്ട് വാൽവ് മാറ്റിയിടുന്നുണ്ട്, ഈ സ്ലോ ജെറ്റ് മാറ്റിയിടുന്നുണ്ട്, റീസെറ്റ് ആക്കുന്നുണ്ട്. ഇപ്പം നിലവിൽ അത്രയും ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ സ്റ്റക്കായി പോയേക്കാം, വർക്ക് ആവള്ള. അപ്പോൾ ചോക്ക് കേബിളും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റിയിട്ടേക്കാം. അപ്പോൾ അതടക്കം ഉൾപ്പെടുത്തി എൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കേസ് എന്ന് വെച്ചാൽ ഇതിപ്പോൾ സ്കൂട്ടർ മോഡൽ വണ്ടികളിലാണ് ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് വരാം. അതിനകത്ത് തന്നെ ഈ പറഞ്ഞ രീതികളെ ഇതേപോലെ ഉപയോഗിക്കാണ്ടിരിക്കുന്ന വണ്ടികളിൽ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കംപ്ലൈൻ്റാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ അനങ്ങാണ്ടൊക്കെ ഇരിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എന്താ പറയുക, ഈ എന്താ ഇരുമ്പ് തുരുമ്പ് പിടിക്കണ പോലെയാണ് ഈ അലുമിനിയത്തിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ. ഫംഗസ് പിടിച്ചോണം സ്റ്റക്കായിട്ട് അതിൻ്റെ ഉള്ളിലായി പോവാം. ഇത് കോമൺ ആയിട്ട് കാണുന്ന കംപ്ലൈൻ്റാണ്. അത് നമ്മുടെ പെട്രോളുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. അത് മെയിനായിട്ട് അതിനെക്കുറിച്ച് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. അത് കൃത്യമായിട്ട് വായിച്ച് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും അതെന്താണ് അതിൻ്റെ ഇതെന്നുള്ള കേസ്. എന്നാൽ ഏറ്റവും പുതിയ മോഡൽ വണ്ടികളിൽ ഇത് പ്രശ്നമില്ല. അതിന് കാർബറേറ്റർ അല്ല, ഇഞ്ചക്ടർ യൂണിറ്റാണ്. അതിന് ടാങ്കിൽ നിന്ന് ആവശ്യത്തിന് പെട്രോൾ ഇഞ്ചെക്ട് ചെയ്ത് കൊടുക്കാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത്. പക്ഷേ ഇത് അങ്ങനെയല്ല, കാർബറേറ്ററിൽ പെട്രോൾ അടിയിൽ വന്ന് നിൽക്കും. ആവശ്യത്തിന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആ റിസർവ് ടാങ്കിൽ നിന്നാണ് നിലയിലെടുക്കുക. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് പറഞ്ഞ പ്രോബ്ലം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. എന്തായാലും വൈകിട്ടത്തേക്കാണ് വണ്ടി കംപ്ലീറ്റ് ആവുള്ളൂ കേട്ടോ.